Idukki ചിന്നക്കനാലിൽ കയ്യേറ്റങ്ങൾക്കെതിരെ കർശന നടപടിയുമായി റവന്യൂ വകുപ്പ് രംഗത്തെത്തുകയാണ്. ഒറ്റ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത് സി പി എം നേതാവിൻ്റേത് ഉൾപ്പെടെ പന്ത്രണ്ട് കയ്യേറ്റങ്ങളാണ്. മൂന്നാർ ദൗത്യകാലത്ത് കണ്ടെത്തിയ കയ്യേറ്റങ്ങളാണ് ഒന്നര പതിറ്റാണ്ടിന് ശേഷം ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇടുക്കി ചിന്നക്കനാലിലെ അടക്കം കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി റവന്യൂ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. വൻകിട കയ്യേറ്റങ്ങൾ മുഖം നോക്കാതെ ഒഴിപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ ഇടുക്കിയിലെത്തിയപ്പോൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കയ്യേറ്റങ്ങൾക്കെതിരെ റവന്യൂ വകുപ്പ് നടപടി കടുപ്പിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ചിന്നക്കനാൽ വില്ലേജിൽ ഒഴിപ്പിച്ച് ഏറ്റെടുത്തത് പന്ത്രണ്ട് ഏക്കർ നാൽപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. വിലക്ക് എഴുപത് ഏക്കർ റോഡിന് സമീപം സർവേ നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തിയൊൻപത് വരെയുള്ള രണ്ട് ഏക്കർ എൺപത്തിയെട്ട് സെന്റ് ഭൂമി രണ്ടായിരത്തിൽ വ്യാജ പ്രമാണങ്ങൾ ചമച്ച ഏഴുപേർ കൈവശപ്പെടുത്തിയെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത്. മൂന്നാർ ദൗത്യകാലത്ത് ഈ ഭൂമിയിലെ കയ്യേറ്റം കണ്ടെത്തിയിരുന്നു. എന്നാൽ കൈവശക്കാർ ഹൈക്കോടതിയെ സമീപിച്ചതിനാൽ ഒഴിപ്പിക്കൽ നടപടികൾ വൈകി. കയ്യേറ്റക്കാർക്കെതിരായി കോടതിയുടെ അന്തിമ വിധി വന്നതോടെയാണ് ഭൂമി ഏറ്റെടുത്തത്. ഇവിടെയുണ്ടായിരുന്ന രണ്ട് കെട്ടിടങ്ങൾ സീൽ ചെയ്തു.
സർക്കാർ ഭൂമി പാവപ്പെട്ട ആളുകൾക്ക് പതിച്ചു കൊടുക്കണം എന്ന ഒരു നിലപാടാണ് സർക്കാരിനുള്ളത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള വലിയ കയ്യേറ്റങ്ങൾ നടത്തി സർക്കാരിൻ്റെ ഭൂമി ചില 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 വ്യക്തികൾ മാത്രം കൈവശം വയ്ക്കുന്നത്. അത് അതാണ് അങ്ങനെയുള്ള വൻകിട കയ്യേറ്റങ്ങളെയാണ് ഒഴിപ്പിച്ചെടുക്കുന്നത്.
ചിന്നക്കനാൽ സൂര്യനെല്ലി റോഡിന് സമീപം സർവേ നമ്പർ അഞ്ഞൂറ്റി പത്തിലും അഞ്ഞൂറ്റി പതിനേഴിലും ഉൾപ്പെടുന്ന ഒൻപത് ഏക്കർ അൻപത്തിമൂന്ന് സെന്റ് ഭൂമിയിലെയും കയ്യേറ്റം റവന്യൂ വിഭാഗം ഒഴിപ്പിച്ചു. C P M Santhanpara area committee അംഗം വി എക്സ് ആൽബിൻ കൈവശം വെച്ചിരുന്ന രണ്ടേക്കർ എൺപത് സെന്റ് ഭൂമിയും ഇതിൽ ഉൾപ്പെടുന്നു. Amrita News, Idukki.